എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥനാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ വെറ്റില യൂസ് ചെയ്തിട്ടാണ് ഈ ടിപ്സൊക്കെ കാണിക്കുന്നത്. അപ്പോൾ വെറ്റില വീട്ടിലുള്ളവരൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ഇതുപോലെയൊക്കെ യൂസ്ഫുള്ളായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെറ്റില യൂസ് ചെയ്യാറുണ്ടോ എന്നുള്ളത് താഴെ എഴുതാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ഇപ്പോൾ ഞാൻ ദേ ഇതുപോലെ കുറച്ച് വെറ്റില എടുത്തിട്ടുണ്ട്. അപ്പോൾ വെറ്റിലയും ചുണ്ണാമ്പൊക്കെ കൂട്ടിയിട്ട് മുറുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒട്ടും തന്നെ നല്ലൊരു കാര്യമല്ല. അതല്ലാതെ നമ്മൾ ഇതുപോലെയും കുറേ കാര്യങ്ങൾക്ക് വെറ്റില യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്, കണ്ടു നോക്കൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഏജുള്ളവർക്കൊക്കെ ഈ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണല്ലേ ഈ തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജോയിൻറ്റ് പെയിനൊക്കെ മാറ്റാനുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതുപോലൊരു പാനൊന്ന് ചൂടാക്കിയിട്ട് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതുപോലെ അതിലേക്കൊരു വെറ്റില വെച്ച് കൊടുക്കാം. വല്ലാണ്ട് ചൂടാവണ്ട, ചെറിയൊരു ചൂട് മതി. ഇങ്ങനെ വെറ്റില വെച്ചിട്ട് നമുക്ക് പിടിക്കാവുന്ന ഒരു ചൂടോട് കൂടിയിട്ട് ഇതുപോലെ എവിടെയാണോ ആ ഒരു പെയിൻ ഉള്ളത് അവിടെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ ചൂട് പോകുമ്പോൾ വീണ്ടും ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് സമയം ചെയ്ത് നോക്കൂ, ആ വേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് വീട്ടിൽ ഇത്തിരി പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം കേട്ടോ. ഇനി അടുത്തത് കാണാം. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെറ്റില ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിലേക്ക് ആ ഒരു ഫ്ലേവറൊക്കെ വന്നോളൂ, അതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെറ്റില തന്നെ ഇട്ടിട്ട് കുറച്ച് എമൗണ്ട് വെള്ളമാക്കിയിട്ട് ആ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ലിക്വിഡായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ അധികം സ്പേസ് പോവില്ലല്ലോ. ഞാനിപ്പോൾ ഇത് ഒരു 2 ദിവസത്തേക്കുള്ള കണക്കാക്കിയിട്ടാണ് ആക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു കുറച്ചുകൂടെ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു കർപ്പൂരം ഒരു പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നൈസായിട്ടുള്ള കർപ്പൂരമാണെങ്കിൽ ഒരു 2-3 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം കട്ടിയുള്ളതാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. ഇത് അവിടെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സ്മെല്ലുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമുക്ക് വേണമെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കാം, അല്ലെങ്കിൽ ഒരു സാധാരണ ബോട്ടിലാക്കി വെച്ചാലും മതി. നമുക്കിത് വെച്ചിട്ട് കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ എപ്പോഴും ഈ മഴക്കാലം മുമ്പ് ചെറിയ ചെറിയ ഉറുമ്പുകൾ പ്രാണികളൊക്കെ വരില്ലേ, അതുപോലെ തന്നെ ഈച്ച, ഇതിൻ്റെയൊക്കെ ശല്യം നല്ല പോലെ മാറിക്കിട്ടും. ഭക്ഷണമൊക്കെ കഴിയുമ്പോൾ ഡൈനിങ് ടേബിളൊക്കെ നമുക്കിത് വെച്ചിട്ട് തുടയ്ക്കാം. അപ്പോൾ ഈ സ്പ്രേ ബോട്ടിലാകുമ്പോൾ ഈസി ആയിട്ട് അത് വെച്ച് സ്പ്രേ ചെയ്ത് ചെയ്യാമല്ലോ. അതുപോലെ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യാനും യൂസ് ചെയ്യാം. അപ്പോഴും ആ ഒരു കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ മഴക്കാലം കൂടിയാകുമ്പോൾ ഫുഡിൻ്റെയൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ ഈച്ചയുടെ ശല്യം വല്ലാണ്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ ഒരു ബക്കറ്റിലെ വെള്ളത്തിലേക്ക് കുറച്ച് ആഡ് ചെയ്തിട്ട് അത് മുക്കി തുടച്ച് കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് പിന്നെ ഒരു ഈച്ച ഉണ്ടാവില്ലേ. പിന്നെ നമുക്ക് പിറ്റേ ദിവസം വീണ്ടും ഇത് തന്നെ ചെയ്താൽ മതി. ഈ ലിക്വിഡ് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം പിന്നെ എപ്പോഴെപ്പോഴും തിളപ്പിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചധികം ലീഫ് ഇട്ടിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി വെള്ളത്തിൽ. അപ്പോൾ നല്ല സ്മെല്ല് കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. ഈ ഒരു സെയിം ലിക്വിഡ് ഒരു ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ ജോലിയൊക്കെ കഴിയുമ്പോൾ കിച്ചൺ സിങ്കിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഹോളിലൂടെയാണ് നമ്മൾ ഈ ഒരു മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് ചെറിയ ചെറിയ പാറ്റകളൊക്കെ വരുന്നത്. അപ്പോൾ അതും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ബാത്റൂമിലൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കാണാം. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വെറ്റില ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കർപ്പൂരം ആവശ്യമില്ല, വെറുതെ വെറ്റില ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം. ഇപ്പോൾ ഇതാ ഈ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പേർക്കുള്ളതാണ് ഈ ഒരു കാൽപാദത്തിൽ വേദന, കാലിൻ്റെ ഉപ്പുറ്റി വേദനയൊക്കെ. ഈ ഒരു മഴക്കാലവും തണുപ്പൊക്കെ ആകുമ്പോൾ കൂടും ഈ ഒരു വേദനകളൊക്കെ. അങ്ങനെയുള്ളവരൊക്കെ രാവിലെ ഒരു കാലത്ത് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം ഏറ്റവും നല്ലത് കേട്ടോ. ഇതുപോലെ ഒരു പാദം മുക്കി വെക്കുക കുറച്ച് സമയം, ഒരു 15-20 മിനിറ്റൊക്കെ എന്തായാലും ഇതേപോലെ മുക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ നീരൊക്കെ വലിയാനും കാലിൻ്റെ വേദനയൊക്കെ കുറയാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വെറ്റിലയ്ക്ക് അങ്ങനെയും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ കാലിൽ വളങ്കടി എന്നൊക്കെ പറയില്ലേ, കാലിൻ്റെ വിരലിലുണ്ടാവുന്ന പുഴുക്കടി പോലത്തെ അങ്ങനത്തെ അസുഖങ്ങളും ഒക്കെ ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അതൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഈ ഒരു വെറ്റില വെള്ളം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ കുറച്ച് വെറ്റിലയും കുറച്ച് ഉപ്പും കൂടെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് നമുക്ക് കുഴിനഖം പോലത്തെ പ്രശ്നങ്ങളുള്ളവർക്ക് അവിടെ ഒന്ന് നല്ലപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം ഇരുന്നിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ അത് മാറാനും വെറ്റില ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് ടിപ്സൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തത്. വെറ്റില വീട്ടിലുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ വെറ്റിലയുടെ ഒരു തണ്ടൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ട് കുഴിച്ചിടാനായിട്ട് നോക്കുക. മഴയൊക്കെ പെയ്ത് തുടങ്ങുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അടുത്ത വർഷമാകുമ്പോഴേക്കും ഇഷ്ടം പോലെ നമുക്ക് വെറ്റില പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോഴേ നമുക്കിതുപോലത്തെ ടിപ്സൊക്കെ ചെയ്യാനായിട്ട് എപ്പോഴും പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും വാങ്ങിച്ചിട്ടാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.